വരുന്ന കയറി വരുന്ന കണ്ടോ? ആ ആ ആ ആ ആ ആ കിടുക്ക. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാടൻ ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ബെന്നിച്ചേട്ടനുണ്ട്. ബെന്നിച്ചേട്ടൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞിരത്താണ്. അപ്പം നമ്മുടെ ഇവിടെ ചൂണ്ടയിടാനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് ഇവിടെ നമ്മുടെ 6 ബ്ലോക്കിൽ വരുന്ന ബോട്ടെ വന്നിരിക്കുകയാണ് ചൂണ്ടയിടാനായിട്ട്. അപ്പം നമ്മുടെ ഈ ചുള്ളിച്ചൂണ്ടയില്ലേ, ചുള്ളിച്ചൂണ്ടയിൽ കപ്പ കോർത്തിട്ട് ചൂണ്ടയിടാനായിട്ടാണ്. അപ്പോഴത്തേക്കിന് കരിമീൻ കിട്ടും. കപ്പയിലൊക്കെ സാധാരണ കരിമീൻ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ബെന്നിച്ചേട്ടൻ ചൂണ്ടയിടുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.
നമുക്ക് ലക്കുണ്ടാ മീൻ കിട്ടും.
അതെ അതെ, പിന്നെ നമുക്ക് എവിടെന്നേലും കിട്ടുമെന്നാ. അപ്പത്തേ ഞങ്ങൾ നേരെ നമ്മുടെ 6000-ൻ്റെ മണ്ടേ കൂടെ ഇങ്ങനെ നടക്കുകയാണ് ചൂണ്ടയിടാനായിട്ട്. കണ്ടോ, ഇത് കണ്ടോ, വണ്ടൊക്കെ കണ്ടോ, ഇവിടെ അള്ളയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നടക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണം. കാരണം ഒന്ന് അള്ളയ്ക്കകത്ത് കാല് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കാലിൻ്റെ പരിപാടി അറിയാമല്ലോ, കാലെന്നാവും. ഇത് കണ്ടോ അള്ളയായത്. രണ്ടാമത് ഇഴജന്തുക്കളൊക്കെ കാണും, അതും സൂക്ഷിക്കണം. കണ്ടോ, ഇതാണ് നമ്മുടെ കപ്പ. കണ്ടോ, നമ്മൾ കപ്പയായിട്ടാണ് തീറ്റ ഉപയോഗിക്കുന്നത്. കണ്ടോ, കപ്പ ചെറുതായിട്ട് നമുക്ക് ചൂണ്ടയെ കോർക്കാനായിട്ടേ പരുവത്തിന് മുറിച്ച് വെച്ചിരിക്കുക. കോർക്ക നമുക്കിപ്പം കാണാം. കണ്ടോ, ഇത്രയുള്ളൂ പരിപാടി. തേ നമ്മൾ അന്ന് ഇട്ടോണേ അറിഞ്ഞില്ലോ, കോർത്ത് വലിച്ചതാ കേട്ടോ. അറിഞ്ഞില് കണ്ടോ, എൻ്റെ കടപ്പ് കണ്ടോ. പീര വെക്കാൻ അടിപൊളി സാധനമാണ്. അപ്പം കൂട്ടുകാരതേ, ഈ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാവാലം പോകുന്ന റൂട്ടാണ്. കാവാലം ചങ്ങനാശ്ശേരി ഒക്കെ പോകാം. കണ്ടോ, ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിന് മുന്നിലത്തെ വട്ടക്കായലാണ്. കണ്ടോ, നല്ലൊരു വട്ടക്കായലാണ് ഇത്. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ നേരെ അങ്ങോട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24,000 കായലാണ്. നമ്മൾ കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് കപ്പ കോർക്കുന്നത്. കണ്ടോ, ശകലം നീളമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീൻ കൊത്തി നിൽക്കാനായിട്ടേ ആദ്യം ഒന്ന് കൊത്തും, അപ്പം അവന് ടേസ്റ്റ് തോന്നും, പിന്നെ രണ്ടാമത് അങ്ങ് വലിച്ചോണ്ട് പൊക്കോളും.
നമുക്കൊരെണ്ണം അടിച്ചിട്ടുണ്ട് കരിമീൻ പള്ളത്തി. വരുന്ന കയറി ആ വരുന്നുണ്ടോ? ആ ആ ആ ആ ആ ആ കിടുക്ക സാധനം, കിടുക്ക സാധനം, കിടുക്ക സാധനം. ദേ കണ്ടോ, കിടുക്ക സാധനം. ദേ ചേട്ടാ ഒന്ന് കാണിച്ചു ചേട്ടാ. ദേ കണ്ടോ, അടിപ്പ സാധനം. ഉണ്ടുണ്ട്, അടിപൊളി സാധനം. ദേ ഉണ്ടോ, കണ്ടോ, ദേ കിടുക്ക സാധനം. ഇത് കണ്ടോ, കുറച്ച് മുളയൊക്കെ കയറ്റിക്കൊണ്ട് വരുന്നുണ്ടോ വള്ളം. വാഴയ്ക്ക് ചൂട് നാട്ടാനായിട്ടാണ്. കണ്ടോ. ആ അടുത്ത പള്ളത്തി, അടുത്ത പള്ളത്തി. ദേ ചെറിയ പള്ളത്തി കണ്ടോ, വള്ളത്തി കണ്ടോ. കോട്ടയത്തു നിന്ന് 3:30-ക്ക് വിടുന്ന ബോട്ടായത്. നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേക്കിന് 4:45 5 മണിയൊക്കെ ആകും. ഇതേ നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുന്നത്, പഠിത്തവും കഴിഞ്ഞിട്ടേ വരുന്ന ബോട്ടായത്. ഈ ബോട്ട് നമ്മുടെ വേമ്പനാട്ട് കായലിൽ കൂടെ നേരെ പോകുന്നത്. വേമ്പനാട്ട് കായൽ കയറി നമ്മുടെ പുന്നമട വള്ളംകളിയൊക്കെ നടക്കത്തില്ലേ, അതുവഴിയാണ് പോകുന്നത് ഈ ബോട്ട്. ഈ ബോട്ട് ആലപ്പുഴ ചെല്ലുമ്പോഴത്തേക്കിന് 6 മണിയാകും. എന്നിട്ട് അത് 6:30-ക്ക് തിരിച്ച് പോരും. തിരിച്ച് കോട്ടയത്തിനല്ല പോരുന്നത്, നമ്മുടെ 6 ബ്ലോക്കിൻ്റെ അപ്പുറം 24,000 വരെ ഉള്ളൂ. 24,000 കാര് അവിടെ സ്റ്റേ ആകും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ 7, 7:15 ആകുമ്പോൾ അവിടുന്ന് വിടും.
അതേ അതേ അടുത്തത്. ആ എങ്ങനെ കുത്തി ഇത് കണ്ടോ, കയറിയിരിക്കുന്നുണ്ടോ?
അല്ല, കറക്റ്റാ.
കറക്റ്റാണോ? ആ അടുത്ത പള്ളത്തി, വാണം പള്ളത്തി അല്ല കരിയും പള്ളത്തിയാ. ഓർത്ത് വലിച്ചല്ലേ. അടുത്തത് വരുന്നുണ്ട്. പാലത്തെ കുറുവാപ്പരത്ത്, കുറുവ കുറുവ. തെന്നി അങ്ങ് പോയായിരുന്നു. ആ കെട്ടിട്ടിരിക്കാണോ?
അതുകൊണ്ട് വലിച്ചാൽ മതി.
ആ ആ ആ ഇത് ഇത്ര സാധനമാണ് കിട്ടിയത്. ചേട്ടന് കിട്ടിയ സാധനമാണിത്. വരല് 2-3 ഉണ്ടായിരുന്നു, അത് ചത്തത് കാരണം എടുത്ത് കളഞ്ഞ്. പിന്നെ ഇതുപോലത്തെ ചെറുത് വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഉടക്കി വലിച്ചപ്പോഴത്തേക്കിന് ഇതിനെ എടുത്ത് തന്നെ ഉടക്കി വലിച്ചപ്പോൾ ഇതിൻ്റെ ഈ വയറ് പൊട്ടിപ്പോയി. പിന്നെ ഇതിനെ തിരിച്ച് വിട്ട് കഴിഞ്ഞാൽ ചത്തു പോകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുത്തുക. അപ്പോൾ എന്നാണ് കറി വെക്കാൻ ഉള്ളതായിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മൾ വിലയ്ക്ക് മേടിക്കുകയാണെങ്കിൽ 100-300 രൂപയുടെ മീനുണ്ട്. കരിമീനല്ല, കരിമീൻ വെള്ളത്തിയല്ല. അതേ ഒരു കുറുവാപ്പരല്, വേറെ 2 പരലുണ്ടായിരുന്നു. അത് ചത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനെടുത്ത് കളഞ്ഞു. എന്നാൽ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിന് സമയം പോകുന്നതാണ് ബെന്നിച്ചേട്ടൻ പറയുന്നത്. അതായത് ഇപ്പം ഒരു 6:15 6:30 ആകുമ്പോൾ നമ്മളിവിടെ ഒരു ബോട്ട് വരും. ആ ബോട്ടിലാണ് വീട്ടിൽ പോകുന്നത്. അപ്പം വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിന് പരലല്ല, ഇത് ചത്തെന്ന് പറഞ്ഞാലും പെട്ടെന്ന് കളറൊക്കെ മാറുന്ന മീനാണ്. അത് കാരണം അതിനെ കളഞ്ഞു. ഇപ്പം ഇത് വലിയ ഇതൊന്നും കുഴപ്പമില്ല. ഈ പരൽ ഇത് കുറുവാപ്പരല്ല, ഇത് കുഴപ്പമില്ല. അപ്പം ദേ ഇത്ര വീഡിയോ ഇടണം. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കണ്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.